നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Karulai മുണ്ടക്കുളത്ത് വീടുകൾക്ക് മുകളിൽ ഭീഷണിയായി നിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ഡിവൈഎഫ്ഐ. അല്ലാത്തപക്ഷം ഡിവൈഎഫ്ഐ പ്രവർത്തകർ മരങ്ങൾ മുറിച്ച് പാവപ്പെട്ടവരുടെ ജീവൻ സംരക്ഷണ പ്രവർത്തനം നടത്തുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു. മുണ്ടക്കുളത്തെ കൊണ്ടോട്ടിപ്പറമ്പൻ സുലൈമാൻ, കുരുങ്ങാടൻ അഹമ്മദ്, പരീക്കൽ ജംഷീറ തുടങ്ങി അഞ്ചോളം ആളുകളുടെ ഓടിട്ട വീടുകൾക്ക് മുകളിലേക്കാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള റബ്ബർ മരങ്ങൾ വീഴാൻ കണക്കായി നിൽക്കുന്നത്. ഉയർന്ന ഭാഗത്ത് നിൽക്കുന്ന റബ്ബർ മരങ്ങൾ താഴെ ഭാഗത്തുള്ള വീടുകൾക്ക് മുകളിൽ ഏത് നിമിഷവും നിലം പൊത്താവുന്ന വിധത്തിലാണ് നിൽക്കുന്നത്. ജീവൻ തന്നെ പണയപ്പെടുത്തി കഴിയുന്ന ഇവിടുത്തെ വീട്ടുകാരുടെ അവസ്ഥ ഇന്നലെ സ്വന്തം വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ പ്രദേശം സന്ദർശിച്ചത്. അത്രയേറെ ഭീകരമായ അവസ്ഥയിലാണ് ഇവിടുത്തുകാർ കഴിഞ്ഞുകൂടുന്നത്. പഞ്ചായത്തിലടക്കം പരാതി നൽകിയിട്ടും ത്വരിതഗതിയിൽ നടപടി സ്വീകരിക്കേണ്ട കാര്യങ്ങൾക്ക് നിസ്സാരമായാണ് പഞ്ചായത്ത് കൈകാര്യം ചെയ്യുന്നതെന്നും പഞ്ചായത്ത് മുൻകൈയെടുത്ത് സ്ഥലമുടമയെ കൊണ്ട് മരങ്ങൾ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഡിവൈഎഫ്ഐ മുന്നിട്ടിറങ്ങി മരങ്ങൾ നീക്കം ചെയ്യുമെന്നും ആളുകളുടെ ജീവൻ അപായപ്പെട്ടിട്ട് നടപടിയെടുത്തിട്ട് കാര്യമില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
കരുളായി ഗ്രാമപഞ്ചായത്തിനകത്ത് 9-ാം വാർഡിലെ മുണ്ടക്കുളം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരുപാട് കുടുംബങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന കുറച്ച് മരങ്ങളാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഇത് ഇന്നലെ പ്രാദേശിക ചാനലായിട്ടുള്ള സ്വന്തം ചാനലിനകത്ത് ഒരു വലിയൊരു വാർത്തയായിരുന്നു. ഈ വാർത്തേന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎഫ്ഐന്റെ കരുളായി മേഖലാ കമ്മിറ്റിയിലെ സഖാക്കളടക്കം ഇവിടെ സന്ദർശിക്കുകയും ഈ വാർത്തക്ക് പിന്നെ കാര്യമായിട്ടുള്ളൊരു കാരണം ഉണ്ട് എന്നുള്ളത് ഡിവൈഎഫ്ഐക്ക് ബോധ്യപ്പെടുകയും ഇത് വലിയൊരു, അതായത് ഇത്തരത്തിലുള്ള ഒരു മരം ഈ കുടുംബങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുമ്പം അത് മുറിക്കേണ്ട ഉത്തരവാദിത്തം, പരാതി കിട്ടിയാൽ 24 മണിക്കൂറിനകത്ത് അത് മുറിച്ചു മാറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്തം കളക്ടർ ഓർഡർ നിലനിൽക്കെ കരുളായി ഗ്രാമപഞ്ചായത്ത് അത് ചെയ്യാതിരിക്കുമ്പം പരാതി കൊടുത്തതിന് 3-4 ദിവസത്തോളമായി പരാതി കൊടുത്തിട്ട് ഈ ദിവസം വരെ ഈ സ്ഥലത്തിന്റെ ഉടമക്ക് മുറിക്കാനുള്ള ഓർഡർ കരുളായി ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടില്ല. ഇന്നത്തെ ഒരു ദിവസം കൂടിയും കരുളായി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ഇത് പിന്നെ നിൽക്കും. അതിനുശേഷം കരുളായിലെ ഡിവൈഎഫ്ഐയിലെ മുഴുവൻ സഖാക്കളെയും കൊണ്ടുവന്ന് ഈ കുടുംബങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്ന കാര്യം ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടും സ്ഥല ഉടമ മരം മുറിച്ചു മാറ്റില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഇവർ പറഞ്ഞു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.